മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനക്കൂട്ടം. കാട്ടാനകൾ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പിന്നീട് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ ആവർത്തിക്കുമ്പോഴും മൂന്നാറിലെ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് തുടരുകയാണ്. മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളത്. എസ്റ്റേറ്റിലിറങ്ങിയ കാട്ടാനകൾ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പിന്നീട് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ആനകളെ പ്രദേശത്ത് നിന്നും തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ദിവസം തോറും തോട്ടം മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ആനകൾ കൂടുതലായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു. കാട്ടാനശല്യം വർദ്ധിച്ചതോടെ കുടുംബങ്ങളും ഭീതിയിലാണ്. News bureau, Munnar.